ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
വയനാട് ദുരന്തത്തിലും pandalam നഗരസഭയിൽ കേക്ക് മുറിച്ച ആഘോഷമെന്ന വാർത്ത പ്രൈം ന്യൂസ് പുറത്തുവിട്ടതിന് പിന്നാലെ pandalam നഗരസഭയിലെ മുടിയൂർക്കോണം വെൽനസ് സെന്ററിലെ വികലാംഗനായ ആക്സിഡന്റിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന താൽക്കാലിക ജീവനക്കാരനെ പിരിച്ചുവിട്ടു. കേക്ക് മുറിച്ച് നഗരസഭാ ചെയർപേഴ്സണും വികസന സ്ഥിരം സമിതി അധ്യക്ഷനും ആഘോഷിക്കുന്ന വാർത്ത രണ്ടാഴ്ച മുമ്പാണ് പ്രൈം ന്യൂസ് പുറത്തുവിട്ടത്. ആഘോഷ വാർത്ത പ്രൈം ന്യൂസിന് ചോർത്തി നൽകിയത് തോട്ടക്കോണം സ്വദേശിയും വെൽനസ് സെന്ററിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്ന അനന്തുവാണെന്ന സംശയത്തിലാണ് പിരിച്ചുവിടൽ നടപടി. ആഘോഷ വീഡിയോ വെൽനസ് സെന്ററിലെ ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് പ്രചരിച്ചത്. പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്നതിനാൽ അനന്തുവിന്റെ ഭാര്യയായിരുന്നു താൽക്കാലിക ജോലിക്ക് എത്തിയിരുന്നത്. ജൂലൈ പതിനേഴിന് വെൽനസ് സെന്റർ തുറന്ന് ക്ലീനിംഗ് നടത്തി ഭക്ഷണം കഴിക്കുന്നതിനായി വീട്ടിലേക്ക് പോകുന്ന വഴി തക്കാലവട്ടത്തിന് സമീപമാണ് അജ്ഞാത വാഹനമിടിച്ച് അനന്തു ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്ലാസ്മ നീക്കം ചെയ്ത അനന്തു ഐസിയുവിൽ കഴിയുകയുമായിരുന്നു. മറ്റു വരുമാന മാർഗമില്ലാത്ത അനന്തുവിന്റെ കുടുംബത്തെ സഹായിക്കാനായി വിശ്രമം കഴിയുന്നതുവരെ അനന്തുവിന്റെ ഭാര്യയെ നിയമിക്കുന്നതിനും ചികിത്സ കഴിഞ്ഞു വരുന്ന മുറയ്ക്ക് അനന്തുവിനെ ജോലിയിൽ പ്രവേശിപ്പിക്കാനും കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനം മറികടന്നാണ് പുതിയ നീക്കം. ഇതിന് പിന്നിൽ ആഘോഷ വീഡിയോ പ്രൈം ന്യൂസിന് ചോർത്തി നൽകിയത് അനന്തുവാണെന്ന സംശയമാണ്. നിർധന കുടുംബമായിരുന്നതിനാൽ അനന്തുവിന്റെ ഭാര്യ ജോലിയിൽ തുടരട്ടെ എന്ന ബി ജെ പി കൗൺസിലർമാരുടെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പിനെയും മറികടന്നാണ് ചെയർപേഴ്സന്റെ ഏകപക്ഷീയ നടപടി. ഇതിൽ ബി ജെ പിയിൽ തന്നെ ഭിന്നത രൂക്ഷമാകുന്നതായാണ് വിവരങ്ങൾ. ആർ എസ് എസ് പ്രാദേശിക നേതൃത്വവും തീരുമാനത്തിനെതിരെ അമർഷത്തിലാണെന്നറിയുന്നു. ആഘോഷ വീഡിയോ പുറത്തുവിട്ടത് അനന്തുവാണെന്നതിന്റെ സംശയത്താൽ അനന്തുവിനെ നിയമത്തിന്റെ പഴുതുകൾ വെച്ച് പിരിച്ചുവിടുവാൻ തീരുമാനിച്ച ബി ജെ പി ഭരണസമിതിയുടെ നീക്കത്തിനെതിരെ യു ഡി എഫ് കൗൺസിലർമാരായ കെ ആർ വിജയകുമാർ, pandalam മഹേഷ്, സുനിത വേണു, രക്തമണി സുരേന്ദ്രൻ എന്നിവർ പ്രതിഷേധിച്ചു. നിയമവും ചട്ടവും പാലിക്കാതെ നാളിതുവരെ പ്രവർത്തിച്ച നഗരസഭ ഭരണാധികാരികൾ ഒരു കുടുംബത്തിന്റെ അന്നം മുട്ടിക്കാൻ നിയമത്തിന്റെ സാങ്കേതികത്വം നോക്കുന്നത് അപലപനീയമാണെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. News bureau, Pandalam.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ.